അസ്സലാമലൈക്കും. പുറത്തുണ്ടായില്ലേ നമുക്ക്?
ആ, എനിക്ക് പുറത്തുണ്ടായി.
ബസ് പോയിട്ട് വന്നാ.
അപ്പോൾ കഴിഞ്ഞ ദിവസം ഇക്കാടെ ഉമ്മിച്ചി വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മിച്ചി അപ്പോൾ കുറേ ദിവസമായി വന്നിട്ട്. ഉമ്മിച്ചിക്ക് ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ കറങ്ങി കറങ്ങിയൊക്കെ ഉമ്മിച്ചി വരുന്നത്. പിന്നെ ഉമ്മച്ചീനെ കൊണ്ടുവന്നെങ്കിൽ ആരെങ്കിലും വേണമല്ലോ. അപ്പോൾ അന്നേരം അവരുടെയൊക്കെ സൗകര്യം നോക്കിയിട്ട് വേണം ഉമ്മച്ചിക്ക് വരാനായിട്ട്. അപ്പോൾ ഇപ്പോൾ ഉമ്മച്ചിയുടെ ഇളയ മോളുടെ പേരക്കുട്ടി, ഇളയ മോളുടെ കുട്ടി, ഉമ്മച്ചിയുടെ പേരക്കുട്ടി കൊണ്ടുവന്നാക്കിയതാട്ടോ. അങ്ങനെ ഉമ്മച്ചി വന്നേക്കണെയാണ്. അപ്പോൾ എൻ്റെ ഉമ്മാക്ക് കുറച്ച് ദിവസമായിട്ട് വയ്യായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ, പ്രഷറൊക്കെ കൂടിയിട്ട് ഇച്ചിരി വയ്യായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മാനെ കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ കുറേ ദിവസമായി ഉമ്മച്ചി വിളിച്ച് എപ്പോഴും ഫോൺ ചെയ്ത് ചോദിക്കും കേട്ടോ. ഇക്കാടെ ഉമ്മച്ചി എന്ന് പറഞ്ഞാൽ എപ്പോഴും ഫോണിൽ നമ്മളോട് സംസാരിക്കുകയും എന്നിട്ടാ ചാറ്റ് ചെയ്യുകയും വാട്സപ്പിൽ വരികയും അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളാണ്. ഞാൻ ഓരോ video യിലും പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് എല്ലാ വിശേഷങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്നുണ്ട്. പിന്നെ പിള്ളേരുടെ പേരക്കുട്ടികളുടെ സൗകര്യം അനുസരിച്ച് വേണമല്ലോ ഉമ്മച്ചിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വരാമെന്ന് വിചാരിച്ച് അങ്ങനെ കേട്ടോ. പിന്നെ ഓരോരുത്തർ ടൂർ പോകുമ്പോഴൊക്കെ ഉമ്മച്ചിനെ വിളിച്ചിട്ട് ഓരോ പെൺമക്കളൊക്കെ അങ്ങനെയൊക്കെ ഉമ്മച്ചി ഫുൾ ടൈം ബിസിയാണ്. ഉമ്മച്ചി ഇത് കേൾക്കേണ്ടി ചിരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പോൾ ഉമ്മച്ചി വന്നേക്കണെയാണ്. അപ്പോൾ ഇങ്ങോട്ട് എത്തിയിട്ട് കുറേ ദിവസമായി. അപ്പോൾ അതിൻ്റെ ഇടയിൽ വിളിച്ച് പറയുന്നുണ്ട്, ഞാൻ കുറേ ദിവസമായി അങ്ങോട്ട് വന്നിട്ട് വരാട്ടോ എന്ന് പറയാറുണ്ട് കേട്ടോ. അങ്ങനെ ഉമ്മച്ചി കറങ്ങി അങ്ങനെ വന്നേക്കണെയാ. അപ്പോൾ അതാ രണ്ടുപേരും കൂടി ഇരുന്ന് വർത്താനമൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഉമ്മച്ചി ഓരോ സ്ഥലത്ത് ലെമെറിഡിയനിലും ഒക്കെ ഓരോ സ്ഥലത്ത് കറങ്ങാനൊക്കെ പോയ വിശേഷങ്ങളും സീ ഫുഡ് റെസ്റ്റോറൻറ്റിലൊക്കെ പോയ വിശേഷങ്ങളും ഒക്കെ പറയാം കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കേട്ട് ഇരിക്കണേ കേട്ടോ. പിന്നെന്താ, അപ്പോൾ ഈ പറയുമ്പോൾ ഇക്കായില്ലെങ്കിലും ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഉമ്മച്ചി കയറി വരുമ്പോൾ, ഉമ്മച്ചി വന്ന ദിവസം ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നൊരു യാസീൻ ഓതാറുണ്ട്. അപ്പോൾ ചോദിക്കും, അല്ലാത്തപ്പോൾ യാസീൻ ഓതാറില്ലെന്ന്. അല്ലാത്തപ്പോൾ യാസീൻ ഓതുമെങ്കിലും ഉമ്മച്ചി കൂടെ ഇരുന്നിട്ട് യാസീൻ ഓതിയിട്ട് ഉമ്മച്ചി എന്നെ ദുആ ചെയ്യും. അത് എന്തോ ഒരു പ്രത്യേകത, എന്തോ എന്നെ സംബന്ധിച്ചൊരു പ്രത്യേകതയുണ്ട്, എന്തോ ഒരു പ്രത്യേകതയായിട്ട് തോന്നും കേട്ടോ. കാരണം ഉമ്മാമാർ ഉള്ള അവരുടെ ഉമ്മാമാർ അവരുടെ മക്കൾക്ക് വേണ്ടി ചെയ്യുമ്പോൾ അതിരുന്ന് അതൊരു എന്തോ എന്താണെനിക്ക് പറയാൻ കിട്ടുന്നില്ല, ഒരു പ്രത്യേകത തന്നെയാണ് അല്ലേ. അതിലിപ്പോൾ എൻ്റെ ഉമ്മ ഇരുന്നാലും പറ്റൂല, ഞാനിരുന്നാലും ഞങ്ങൾക്ക് തൃപ്തിയാവില്ല. ഇക്കാടെ ഉമ്മച്ചി വരുമ്പോൾ തന്നെയാണ് ആ ഒരു യാസീൻ ഓതി ദുആ ചെയ്യുമ്പോൾ ഇക്കാക്കത് കിട്ടുന്നുണ്ട്. ഭയങ്കര ഒരു എന്തോ ഒരു പ്രത്യേകത ഉള്ള പോലെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉമ്മച്ചി അങ്ങനെ ഇടയ്ക്ക് വരികയും വന്ന് എന്താണ് ഞങ്ങളുടെ വീട്ടിലുള്ളതെന്ന് വെച്ചാൽ അത് കഴിച്ച് യാസീനൊക്കെ ഓതി അങ്ങനെയൊക്കെ പോകും. അപ്പോൾ അന്നത്തെ ദിവസം ഞാൻ ചിക്കൻ കറി ഉണ്ടായിരുന്നു അപ്പോൾ എനിക്ക്. അപ്പോൾ ഞാൻ പൊറോട്ട വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ പൊറോട്ട വാങ്ങിച്ചു. അപ്പോൾ അത് കാരണം അങ്ങനെ കഴിക്കണം. ഉമ്മച്ചിക്ക് പൊറോട്ട കുഴപ്പമില്ല, ഇഷ്ടമാണ് കേട്ടോ. രണ്ട് പൊറോട്ടയൊക്കെ ഉമ്മച്ചി കഴിക്കുള്ളൂ, എങ്കിലും ഉമ്മച്ചിക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ പൊറോട്ട വാങ്ങിച്ചു കേട്ടോ. അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ എന്താ, അനിയ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടില്ല എന്ന് തോന്നുന്നു. അങ്ങനെ കേട്ടോ. പിന്നെന്താ, അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെന്താ ഞാൻ എന്ന് പറയുമ്പോൾ, കുറച്ച് ദിവസമായിട്ടേ നമ്മൾ ബിസി ആയിരുന്നു കേട്ടോ. ബിസി ആയിരുന്നു എന്ന് വെച്ചാൽ നമുക്ക് കല്യാണങ്ങളും തിരക്കുകളൊക്കെ ആയിരുന്നു. വീഡിയോസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, കണ്ണില്ലേ, ഇനിയും വരാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കൊടകിൽ ഉള്ള നമ്മുടെ മാമിമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരും അവരായിട്ടുള്ള വീഡിയോസും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. എല്ലാം ഉണ്ട്. അപ്പോൾ ഇപ്പം എൻ്റെ 2-3 വീഡിയോസൊക്കെ ഇങ്ങനെ വൈറലായിട്ടുണ്ട്. അന്നേരം ഒക്കെ ഇപ്പം ഇങ്ങനെ video ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ എനിക്ക് കുറേ വീഡിയോസും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ലൈവിലൊക്കെ ഇരുന്ന് പറയാറുണ്ട് കൊടകിൽ ഞങ്ങളുടെ മാമിമാരുണ്ടെന്നൊക്കെ. അപ്പോൾ ഓരോരുത്തർ ചോദിക്കാറുണ്ട് കുറേ എവിടെയാണെന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ഇപ്പം ഇനി വരുന്ന വീഡിയോയിലൊക്കെ അവരെയൊക്കെ കാണാം കേട്ടോ. അവരൊക്കെ ഈ കല്യാണം കൂടെ മാമാടെ വീട്ടിൽ കല്യാണമായിരുന്നു. അപ്പോൾ ആ കല്യാണം കൂടാനായിട്ട് അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇപ്പം നമ്മുടെ നിസാമോളുടെ പരിപാടി ഉണ്ടെങ്കിലും ഒക്കെ അവർ വരും കേട്ടോ. അവർ അത്ര സ്നേഹമുള്ളൊരു മാമിമാരും മാമായും ഒക്കെ കേട്ടോ. അങ്ങനെയൊക്കെ ഞങ്ങളും ഇൻഷാ അള്ളാ ഒരു ദിവസം പോകണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇവിടെ ഞാൻ കൊടകിൽ പോയ, ഞാനാണ് ഇവിടെ കൂടുതൽ പോയേക്കുന്നത്. ഇക്കായൊക്കെ എപ്പോഴും പോയിരുന്നു. പോയ വിശേഷങ്ങളൊക്കെ ഇരുന്ന് പിള്ളേരോട് പറയുമ്പോൾ ഇതുവരെ പിള്ളേരെ എനിക്ക് കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു നിയായൊക്കെ ഇനി ജോലിയും കാര്യങ്ങളായിട്ട് പുറത്തേക്കൊക്കെ തിരക്കിലായി പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടൂല. അപ്പം അന്നേരം ഒക്കെ ഇൻഷാ അള്ളാ ഡിസംബറിന് മുമ്പായിട്ട് ഉള്ളിലായിട്ട് ഒന്ന് പോകണം എന്ന ആഗ്രഹമുണ്ട് ഇൻഷാ അള്ളാ. അതിന് ഒന്നാമത് പോകാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവരെയും വിളിച്ചു കൂട്ടി പോകണ്ടേ. അപ്പം ഒരാൾക്ക് ഫ്രീ ആകുമ്പോൾ ഒരാൾക്ക് ബിസി ആയിരിക്കും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ നീണ്ടു പോണേ കേട്ടോ. പിന്നെന്താ, പിന്നെ എന്താണ്, അങ്ങനെയൊക്കെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ അങ്ങ് ഫ്രീ ആയിട്ട് ഇരിക്കുക. ഇനി എനിക്ക് ഈ ഒരു മാസം ഫുള്ളും കല്യാണം കേട്ടോ. അടുത്ത മാസവും കല്യാണങ്ങളാണ്. അങ്ങനെ കുറേ കല്യാണങ്ങൾ വരുന്നുണ്ട്. അപ്പം നിങ്ങളിപ്പോൾ ഇതിൽ കമൻറ്റ് ഇടുമായിരിക്കും കല്യാണ വീഡിയോസ് കണ്ട് ഇനി ബോറടിക്കുമെന്ന്. അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഫുഡ് കഴിച്ച് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കഴിച്ച് കഴിഞ്ഞു നമുക്ക് വേറൊരു ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ മറ്റി പെട്ടെന്ന് കയറി വന്നതായിരുന്നു കേട്ടോ. നമ്മൾ അറിഞ്ഞില്ല. പിന്നെ അവർ ഫുഡ് കഴിക്കാനൊന്നും നിന്നില്ല. എങ്കിലും ഒന്നോ രണ്ടോ പൊറോട്ടയായിട്ട് ഇതിൽ ബാക്കിയുണ്ടായി. പിന്നെ ഞാൻ നിർബന്ധിച്ച് അവർക്ക് ഓരോ രണ്ടുപേരെ ഉണ്ടായുള്ളൂ, ഓരോ പൊറോട്ടയൊക്കെ കഴിപ്പിച്ചിട്ടാട്ടോ വിട്ടത്. ഇപ്പോൾ അവർ ആ video, ഇവർ ഈ video കാണുന്നുണ്ടാവും ചിലപ്പോൾ. അങ്ങനെ video കാണുന്നവരാണല്ലോ എല്ലാവരും കാണാറുണ്ട്. നമ്മളൊട്ട് പ്രതീക്ഷിക്കാണ്ട് ഞങ്ങൾ കഴിച്ച് കഴിയുകയും ചെയ്തായിരുന്നു. അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ വേറെ എന്താ വിശേഷങ്ങളൊക്കെ ഒന്നുമില്ല. പിന്നെ എല്ലാവരും ഈ video കാണുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. രസമല്ലേ കമൻറ്റൊക്കെ വായിക്കാൻ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടായെങ്കിൽ അങ്ങനെയൊക്കെ കമൻറ്റൊക്കെ ഇടണം കേട്ടോ. പിന്നെന്താ അങ്ങനെയൊക്കെ. പിന്നെ കുറേ നേരം അമ്മച്ചി അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് നമ്മൾ അമ്മച്ചി കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പോയിട്ടോ. അപ്പം നിയ ജിമ്മിൽ പോയേക്കായിരുന്നു. അപ്പം നിയ വന്നിട്ട് കൊണ്ടുപോയി ആക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അത് കഴിഞ്ഞ് നിയ വന്നു. നിയ വന്നിട്ട് ഇതാ കൊണ്ടുപോയാക്കാം കേട്ടോ. അപ്പോൾ.